ഹേ ഗായ്സ്, നമ്മൾ ഇന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോകുന്നത് കണ്ടോ, ഈ വീഡിയോന്റെ മുകളിൽ ഒരു വൈൻ ഗ്ലാസ് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പാട്രിക്ക് മുകളിൽ കയറി വരുമെന്നാണ്. അപ്പൊ നമുക്കത് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
പാട്രിക്കല്ല, അടക്കാട്രിക്ക്. ഇവിടെ Patrick the star fish, sponge ബോബിന്റെ.
Patrick അത് തന്നെ, പുള്ളി വൈൻ ഗ്ലാസ്സിൽ മണ്ടയ്ക്ക് കയറി വരുമെന്നാണ്. അപ്പൊ നമുക്കത് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
വെള്ളം ഒഴിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല.
വെള്ളം ഒഴിക്കണമായിരുന്നു. ഒരു കാര്യം ചെയ്യാം, വെള്ളം ഒഴിക്കാതെ ട്രൈ ചെയ്ത് നോക്കാം, വെള്ളം ഒഴിച്ചും ട്രൈ ചെയ്ത് നോക്കാം.
എല്ലായിടത്തും
തീർന്നില്ലേ?
ശരി, ശ്രമിച്ചു നോക്ക്.
അപ്പൊ നമ്മൾ രണ്ടും ട്രൈ ചെയ്യാൻ പോവാണ്. വിനു പറയണ വെള്ളം ഒഴിച്ചാലേ വരുള്ളൂ, ഞാൻ പറയുന്നു വെള്ളം ഒഴിച്ചില്ലെങ്കിൽ വരുമെന്ന്. രണ്ടിലും വന്നില്ലേ എന്ത് ചെയ്യൂടാ? നമ്മൾ നെഗറ്റീവ് വിചാരിക്കരുത്, നമ്മളെപ്പോഴും എല്ലാം പോസിറ്റീവ് വലിച്ചോളാനല്ലേ.
രണ്ടിലും വന്നില്ലേ കൊച്ചിനെ ഞാൻ റബ്ബർ ബാൻഡ് എടുത്തു തരും. അതെ, അതെന്തോ കയ്യിലെന്തോ വലിക്കാനുള്ള സംഭവമാണോ?
No, this is evil eye bracelet.
സാധാരണ എല്ലായിടത്തും ഒറ്റ ഈവിളയും ബാക്കി ചരടോ, ഇതെന്താ കുറെ ഉണ്ടല്ലോ കണ്ണ്.
കുറെ കണ്ണ് കിട്ടുന്നതുകൊണ്ട് എല്ലാം ചുറ്റും അങ്ങോട്ട് കിട്ടി, എവിടെ നോക്കിയാലും കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി. ഞാൻ കുറച്ച് ഈവിൾ ഐയിൽ വിശ്വസിക്കുന്ന ആളാണ്.
ഇതിനും വേണ്ടി കണ്ണാ.
അപ്പൊ നിങ്ങൾക്ക് ഇതുവരെ വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഐറ്റം ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാൻ, വാങ്ങിച്ചു. അപ്പൊ നമുക്ക് ടെസ്റ്റിലേക്ക് കടക്കാം. കമോൺ അസിസ്റ്റന്റ്, എനിക്ക് ഗ്ലാസും ആ പൊങ്ങി വരുന്ന പുള്ളിയുടെ വീഡിയോയും തരൂ.
പുള്ളിയുടെ വീഡിയോ. പാക്ക് ട്രക്ക്, പാക്ക് ട്രക്ക്
എനിക്കറിയാം പാട്രിക് വീഡിയോ
ഗ്ലാസ്. ആ ഫോൺ ഇങ്ങോട്ട് താ, അതിലെടുത്ത് തരാം ഞാൻ വീഡിയോ.
എന്താ അതിൽ ചെയ്താ പോരും.
വെള്ളമൊക്കെ ഒഴിച്ചുള്ള പരീക്ഷണമല്ലേ.
നിന്റെ ഫോൺ തന്നെ മതി, ഇങ്ങതാ.
എൻ്റെ ഫോണിനെ ജലദോഷമുണ്ട്, തരാൻ പറ്റത്തില്ല. വെള്ളം ഇങ്ങനെ പനി പിടിക്കും.
ഞാൻ പറഞ്ഞ എന്തുവാ, വെള്ളം ഒഴിക്കാതെ വരുമെന്ന്. അപ്പൊ വെള്ളം ഒഴിക്കാതെ ഉള്ളത് എന്റെ ഫോണിലും വെള്ളം ഒഴിച്ചിട്ടുള്ളത് അവന്റെ ഫോണിലും. അതല്ലയോ മര്യാദ. മുണ്ടുന്നില്ല, ഉത്തരം മുട്ടി, അത് തന്നെ.
ഓക്കെ ഓക്കെ, പോയിന്റിലോട്ട് വരാം.
അപ്പൊ ഇതാണ് വീഡിയോ. നമ്മൾ ഇതിന്റെ മുകളിൽ ആ ഗ്ലാസ് പ്ലേസ് ചെയ്യുമ്പോഴത്തേക്കും ഈ ഗ്ലാസിന്റെ ഉള്ളിൽ വരുമെന്നാണ്. അപ്പൊ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. Okay, ready?
ആ റെഡി. അതിന്റെ സെന്ററിലല്ലേ വെച്ചേക്കുന്നത്.
വന്നാ പുള്ളി വന്നാ
പിന്നെ പുള്ളി വന്ന് കണ്ട് ഒരു കരിയും കുടിച്ച് ചോറ് കൊണ്ടിട്ട് പോയി.
വന്നില്ലോടോ?
നിങ്ങൾ കാണുന്നുണ്ടോ പാട്രിക്കിനെ?
വരുമായിരിക്കുമല്ലേ?
ഞാൻ ആ കാണുന്ന ഒരു വളിഞ്ഞ മോന്തയാണ്. ഹായ്, ഞാൻ ഒട്ടും ചമ്മിയിട്ടില്ലല്ലോ അല്ലേ എന്നാണ് ആ മുഖം സൂചിപ്പിക്കുന്നത്.
വെള്ളമാണ് വെള്ളമാണ്.
വേണ്ട, താൻ വെള്ളം ഉണ്ടാക്കാണ്ടും കിട്ടാ മതി.
ശരി, ഞാൻ തന്നെ എടുത്തോളാം.
എന്നാലും ഇതേ ഒന്നല്ല മൂന്ന് പാട്രിക് സാറിനെ ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ.
ഓക്കെ, അപ്പൊ നമ്മൾ വെള്ളം ഒഴിക്കുവാണേ. എന്തോരം വേണം?
പകുതി.
ഓക്കെ. ആ പാട്രിക് സാറ് വെള്ളത്തിൽ നീന്തി തുടിക്കുന്നുണ്ടല്ലോ. ഇവിടുത്തെ കുളി കഴിഞ്ഞിട്ട് വേണം പുള്ളിക്ക് ഇനി പള്ളിയിലും അമ്പലത്തിലൊക്കെ പോയി ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് തിരിച്ചൊന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ. ആ എന്താ കഥ.
അറ്റ്ലീസ്റ്റ് ഞാൻ പറഞ്ഞിട്ട് പുള്ളിക്ക് കുടിക്കാനും കുളിക്കാനും വെള്ളമെല്ലാം കിട്ടി. തൻ്റെ കയ്യിലാ പറ്റി വരണ്ട മണലാരണത്തിൽ കിടന്ന് അങ്ങനെ മരിച്ചേനിപ്പം.
ശരി, അപ്പൊ അവര് നമ്മളെ പറ്റിച്ചാണല്ലേ, അത് എഡിറ്റിംഗ് ആണ്.
നമുക്ക് വേണമെങ്കിൽ വരുത്താം, ചുമ്മാ ഒരു സംഭവം ഇട്ട് ഒപ്പസിറ്റ് കുറച്ചിട്ടാ മതി.
നോ, നമ്മൾ ഒരിക്കലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കാൻ പാടില്ല. അപ്പൊ ഇത് നമ്മളെ പറ്റിച്ചതാണ്. അവര് കാണിച്ച സാധനം നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കി, അത് നമ്മളെ പറ്റിച്ചതാണ്. ഫെയിൽഡ് ആണ്, ഫെയിൽഡ്.